ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പൊ കഴിഞ്ഞ ഈ ഇപ്പൊ അദ്ദേഹത്തിനും ശരിക്കും ഇത് നിസ്സാര ആളല്ല. കാരണം 1.9 ലാക്കോളം സബ്സ്ക്രിപ്ഷൻ ഉണ്ട് പുള്ളിയുടെ ചാനലിൽ. പുള്ളിക്ക് ഏതാണ്ട് 8 ലക്ഷമൊക്കെ വ്യൂവേഴ്സ് വരുന്നുണ്ട്. അത് മാത്രമല്ല പുള്ളിയുടെ ഫേസ്ബുക്ക് പേജിലാണ്ട് 20 ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്. സോ നാച്ചുറലി ഇതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് നന്ദകുമാർ അറിയും. സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ടുപേർക്കും അവരുടെ ഒരു റീച്ച് കുറെ കൂടി കയറും എന്നുള്ളതാണ് ഞാൻ വിചാരിക്കുന്നൊരു കാര്യം. തീർച്ചയായിട്ടും നന്ദകുമാർ ഇപ്പൊ പറഞ്ഞതാണ്. കാരണം അദ്ദേഹം ചെല്ലുകയും അവിടെ നിന്ന് സംസാരിക്കുകയും ചെയ്താൽ മിക്കവാറും രണ്ട് ഭാഗത്തും ഒരു ഭാഗം 100% ശരി, ഒരു ഭാഗം ചിലപ്പോൾ തെറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. സാധാരണ നമ്മുടെ രാഷ്ട്രീയത്തിൽ പോലും അങ്ങനെ കാണാറില്ല, ഉണ്ടോ? ഇപ്പൊ നമ്മുടെ ശരിക്കും പറഞ്ഞാൽ സത്യത്തില് അല്ല അമേരിക്കയിലേക്ക് മാത്രമാണ് ഈ പറയുന്ന പ്രസിഡൻഷ്യൽ ഡിബേറ്റ് ഒക്കെ നടക്കുന്നത്, കാൻഡിഡേറ്റ്സ് ഒക്കെ തമ്മിൽ ഡിബേറ്റ് ഒക്കെ നടക്കുന്നത്.
ഇല്ല ഇല്ല അല്ല, അനുഭവസ്ഥനാണല്ലോ ഞാൻ.
സത്യത്തിൽ ഇപ്പോ അതിനു വേണ്ടിയിട്ടുള്ള ഒരു ഡിബേറ്റിന് കളമൊരുങ്ങുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമായിട്ട് ഞാൻ കരുതുന്നു. ബോച്ചെ ഒരു കാരണവശാലും അദ്ദേഹം മറ്റേ ഒരു തിരിച്ചുള്ള ഒരു അറ്റാക്കിനോ അല്ലെങ്കിൽ നശിപ്പിക്കാനോ ഒരു കാര്യത്തിനും അദ്ദേഹം ഇൻഡയറക്റ്റായി പോലും ചെയ്യാലോ. ഇപ്പൊ നമുക്കറിയാലോ, ഇൻഡയറക്റ്റായി പോലും അതിൽ ഇടപെടുകയും ചെയ്യുകയൊക്കെ ചെയ്യാവുന്ന എളുപ്പ വഴികളുണ്ട്. അതൊന്നും ചെയ്തില്ല. ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു വീഡിയോ പോലും പുള്ളി ഒരു കമന്റ് പോലും ഷാജനെതിരെ പറഞ്ഞിട്ടില്ല.
അതായത് ഏറ്റവും രസകരമായ ഒരു വാർത്തയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. അതായത് നമ്മുടെ ബോച്ചെ നമ്മുടെ മറുനാടൻ ഷാജനോട് യുദ്ധം പ്രഖ്യാപിച്ചിരിക്കുകയാണ്. യുദ്ധം എന്ന് പറഞ്ഞാൽ സാധാരണ അടിച്ച് പിരിയാന്നൊക്കെ ഉണ്ട്, ഗുണ്ടകളെ വിട്ട് ആക്രമിക്കുക അങ്ങനെയൊന്നുമില്ല. പിണറായി വിജയൻ എൻ്റെ ഓഫീസ് ആക്രമിച്ച് ഗുണ്ട റിയാസിനെ വിട്ടിട്ട് ഓഫീസ് കത്തിച്ചിട്ടാണ് ലാവ്ലിൻ കേസ് കൊണ്ടുവന്നത്. അപ്പോൾ അതല്ല, ബോച്ചെ നേരെ തെളിവുകളുമായിട്ട് അല്ല, ആ യുദ്ധമുറിയല്ല.
ആ യുദ്ധമുറയല്ല.
കാരണം നേരെ മറുനാടൻ ഷാജൻ്റെ ഓഫീസിലേക്ക് പോകുന്നു. അവിടെ ചെന്നിട്ട് അദ്ദേഹം 4-ാം തീയതിയോ 5-ാം തീയതിയോ സമയത്ത് ഞാൻ വരും, കുടുംബസമേതം തരും, എൻ്റെ അടുത്ത് തെളിവുകൾ ഇതാ, ഷാജൻ സ്കറിയ ചെയ്ത വാർത്തകളെല്ലാം കള്ളമാണ്, അടച്ചു പൂട്ടുമോ എന്നുള്ളതാണ് ചോദിച്ചിരിക്കുന്നത്.
ഇത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര തമാശയായിട്ട് തോന്നിയത്. കാരണം ഞാൻ ആദ്യമേ തന്നെ ഇത് ഒന്ന് ബോച്ചയുടെ വീഡിയോ കണ്ടിരുന്നു, പുള്ളിയുടെ വീഡിയോ കണ്ടിരുന്നു. എനിക്ക് പേഴ്സണലി പരിചയമുള്ള ഒരാളാണ്. അപ്പോൾ അതിനുശേഷം ഷാജൻ്റെ വീഡിയോ ഞാൻ വീണ്ടും കണ്ടു. അപ്പോൾ ഷാജൻ 4-ാം തീയതി അല്ലെങ്കിൽ 5-ാം തീയതി എന്ന് പറഞ്ഞാൽ ഷാജൻ പ്രിഫറബിളി 5-ാം തീയതി, അതായത് തിങ്കളാഴ്ചയാണ് ഷാജൻ പറഞ്ഞേക്കണത്, 11 മണിക്ക് പുള്ളി എത്തും എന്നാണ് പറഞ്ഞേക്കണത്. ഇതിൽ പുള്ളി പറഞ്ഞ ചില കാര്യങ്ങൾ കേട്ടിട്ട് എനിക്ക് ചിരി വന്നു. അതായത് ഒരു പെട്ടി ആധാരവുമായിട്ട് പോകുമെന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഇതെപ്പം തീരും?
അതായത് ആധാരവുമായിട്ട് 1000 ഏക്കർ സ്ഥലത്തിന്റെ ആധാരം, മേപ്പാടി ഏക്കർ.
കാരണം വെച്ചാൽ 1000 ഏക്കർ സ്ഥലത്തിന്റെ ആധാരം, 1000 ഏക്കർ സ്ഥലത്തിന്റെ ആധാരം വെച്ചിട്ടുണ്ടെങ്കിൽ ശരിക്കും പറഞ്ഞാൽ അവിടെ ഒരു 25 ക്യാമറ വെച്ചിട്ട് ഷാജനും പുള്ളിയും കൂടി നിലത്തിരുന്ന് ഇത് മുഴുവൻ പരിശോധിക്കേണ്ടി വരും. അല്ലാതെ വേറെ വഴിയൊന്നും
ഷാജൻ പറഞ്ഞിട്ട് വേറെ ആരും പാടില്ല, നമ്മൾ രണ്ടാളും മാത്രമേ പാടുള്ളൂ പറഞ്ഞിട്ട്
ഒന്ന്. രണ്ടാമത്തത് ബോച്ചെ പറഞ്ഞേക്കുന്ന ഒരു വാചകം എന്ന് പറയുന്നത് പുള്ളിയുടെ വൈഫും അതുപോലെ തന്നെ മറ്റേ ചേട്ടനും ഒക്കെ കൂടി വേണം എനിക്ക് ചില ചോദ്യങ്ങൾ അവരോട് ചോദിക്കാനുണ്ട് ഇതൊക്കെയുള്ളതാണ്.
അങ്ങോട്ട് വയ്ക്കാൻ.
അപ്പൊ ഇതില് സത്യത്തിൽ ഇത് പക്ഷെ താങ്കൾ പറഞ്ഞതിലൊരു കുഴപ്പമുള്ളത്, ബോച്ചെ ഒരു യുദ്ധമൊന്നും പ്രഖ്യാപിച്ചിട്ടുണ്ടായില്ല സത്യം പറഞ്ഞാൽ. കാരണം വെച്ചാൽ ഷാജനും ഇപ്പൊ നമുക്കറിയാവുന്ന ആളാണല്ലോ. പക്ഷെ എങ്കിലും ഷാജനാണ് ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ബോച്ചയുടെ പല കാര്യങ്ങൾക്കെതിരെ വാർത്ത നിരന്തരമായി കൊടുത്തോണ്ടിരുന്നത്. അത് യുദ്ധമാണെന്നൊന്നും നമുക്ക് വിചാരിക്കാൻ പറ്റില്ല. ഷാജന് കിട്ടുന്ന വാർത്ത അടിസ്ഥാനത്തിൽ പല വാർത്തകളും കൊടുത്തോണ്ടിരുന്നത്. ഇപ്പൊ ഇതിലെ ഏറ്റവും വലിയ തമാശ എന്ന് പറഞ്ഞാൽ ഷാജൻ പറഞ്ഞ ഒരു കാര്യം വളരെ സെൻസിബിളായിട്ട് എനിക്ക് തോന്നി. കാരണം ഇത് ആരെങ്കിലും ഒരാളൊരു മോഡറേറ്ററായിട്ട് വെക്കുന്നത് നന്നായിരിക്കും. കാരണം അല്ലാതെ ഇത് ജോൺ മുണ്ടക്കയത്തെ വെക്കുന്നത് നന്നായിരിക്കും.
ജോൺ മുണ്ടക്കയത്തെ വെക്കാന്നാണ് പറഞ്ഞിരിക്കുന്നത്.
അല്ലാതെ ഇത് വെറുതെ സംസാരിച്ച് എങ്ങനെ തീർക്കും എന്നുള്ളതാണ് പറയാനുള്ളത്. ബോബി ചെമ്മണ്ണൂരിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഇപ്പൊ കഴിഞ്ഞ ഈ ഇപ്പൊ അദ്ദേഹത്തിനും ശരിക്കും ഇത് നിസാര ആളല്ല. കാരണം 1.9 ലാക്കോളം സബ്സ്ക്രിപ്ഷൻ ഉണ്ട് പുള്ളിയുടെ ചാനലിൽ. പുള്ളിക്ക് ഏതാണ്ട് 8 ലക്ഷമൊക്കെ വ്യൂവേഴ്സ് വരുന്നുണ്ട്. അത് മാത്രമല്ല പുള്ളിയുടെ ഫേസ്ബുക്ക് പേജിലാണ്ട് 20 ലക്ഷം ഫോളോവേഴ്സ് ഉണ്ട്. സോ നാച്ചുറലി ഇതുകൊണ്ട് സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് പറയുന്നത്, സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ രണ്ടു പേർക്കും അവരുടെ ഒരു റീച്ച് കുറെ കൂടി കയറും എന്നുള്ളതാണ്. പിന്നെ
അല്ല, നമ്മളെ ഇന്ന് രണ്ടുപേരെയും അടിപിടി കണ്ടപ്പോൾ എനിക്ക് തോന്നിയിട്ടുള്ളതാണ്.
അത് കണ്ട സന്തോഷം ഒന്ന്. രണ്ടാമത്തെ കാര്യം എന്താ വെച്ചാൽ സത്യത്തിൽ ഇന്ന് എന്നോട് രാഷ്ട്രീയത്തിലൊക്കെയുള്ള പ്രമുഖനായിട്ടുള്ള ഒരാൾ ഇന്ന് എന്നെ വിളിച്ച് ചോദിച്ചത് സത്യത്തിൽ ഇവർ രണ്ടുപേരും തമ്മിലുള്ള തന്ത്രമാണോ അവർ എന്നോട് ചോദിച്ചു. ഓക്കെ, അതല്ലെന്ന് നമുക്കറിയാം. പക്ഷെ എങ്കിലും ഞാൻ പറഞ്ഞത് അങ്ങനെ പോലും ആളുകൾ ചിന്തിക്കുന്നുണ്ട്.
അല്ല, ഇതിനകത്ത് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, ബോച്ചെ എന്ന് പറയുന്ന ക്ലവറായ ബിസിനസ്സുകാരൻ ഷാജൻ സ്കറിയ ഉയർത്തിവിട്ട കുറേ സംഭവങ്ങളെ എല്ലാം മയപ്പെടുത്തി അദ്ദേഹത്തിന് പബ്ലിസിറ്റി ഉണ്ടാക്കാനുള്ള ഒരു തന്ത്രമായിട്ട് അദ്ദേഹത്തിനെതിരെ ഉണ്ടായിട്ടുള്ള സംഭവങ്ങളെല്ലാം മാറ്റി അവർ തമ്മിൽ സുഹൃത്ത് ബന്ധത്തിലേക്ക് കടക്കാനുള്ള ഒരു മാർഗവുമായിട്ടാണ് ഞാൻ ചിന്തിക്കുന്നത്.
അല്ല, ഇത് ബോബി ചെമ്മണ്ണൂർ പലപ്പോഴും ഇതിനു മുമ്പും, എനിക്കതറിയില്ല നന്ദകുമാർ ആ വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ടോ, ഇതിനു മുമ്പും ബോബി ചെമ്മണ്ണൂരിന് ഒരു കാര്യത്തിൽ അദ്ദേഹത്തെ ഞാൻ വളരെയധികം അഭിനന്ദിച്ചേ പറ്റൂ. എനിക്ക് പേഴ്സണലി അറിയാം, ഞാൻ ചില വർക്കുകളൊക്കെ അദ്ദേഹത്തിന് വേണ്ടി ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് അറിയാം. ഞാൻ അതുകൊണ്ടല്ല ഈ പറയണത്. കാരണം അദ്ദേഹം വളരെ കൃത്യമായി, ഇപ്പം സാധാരണ ഷാജൻ ആരെങ്കിലും ഒരു വാർത്ത കൊടുത്താൽ ഷാജനെതിരെ പറയുന്ന ഉടനെ തന്നെ പണം മേടിച്ചിട്ടാണ് എന്നൊക്കെയുള്ളതാണ്. ബോബി ചെമ്മണ്ണൂർ ഒരിക്കലും അത് പറഞ്ഞിട്ടില്ലെന്ന് മാത്രമല്ല, ഇതിനേക്കാൾ ലെങ്ത് ആയിട്ടുള്ള ഒരു വീഡിയോ ഉണ്ട്, നന്ദകുമാർ കണ്ടിട്ടുണ്ടോ എന്നറിയില്ല. അതായത് ഇദ്ദേഹത്തിന് ഇത് തെറ്റിദ്ധാരണയാണെങ്കിൽ മാറിക്കോട്ടെ എന്ന് പറഞ്ഞ ഓരോ ആരോപണത്തിനും ഇദ്ദേഹം കൃത്യമായി മറുപടി പറയുന്ന കാര്യം വന്നിട്ടുണ്ട്. അതിനുശേഷം ഷാജൻ പിന്നെയും അതിനെക്കുറിച്ച് ചില വാർത്തകളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പൊ ഇതില് ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ നമ്മള് ഇപ്പൊ ചില പിന്നെ ഏഷ്യാനെറ്റിന്റെ ചില വാർത്തയിലൊക്കെ തന്നെ ചില ഒരു ന്യൂസിൽ അദ്ദേഹത്തെ ഇന്റർവ്യൂ ചെയ്യുന്നൊരു കാര്യത്തിൽ ജിമ്മിയാണെന്നാണ് എൻ്റെ ഓർമ്മ. അപ്പൊ ആ ജിമ്മി ഇരുന്ന് ചോദിക്കുന്നത് ഈ വ്യവസ്ഥകൾ ബാധകം എന്നുള്ളത് ഈ ഓക്സിജൻ സിറ്റിയെ കുറിച്ച്, അതായത് മണ്ണുത്തിയിൽ വരാൻ പോകുന്ന 90 ഏക്കറുള്ള ഓക്സിജൻ സിറ്റിയെ കുറിച്ച് വ്യവസ്ഥകൾ ബാധകം എന്നുള്ളത് നിങ്ങളെന്താ ചെറുതായിട്ട് എഴുതിയേക്കണത് എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. ആ ചോദ്യത്തിനൊന്നും അടിസ്ഥാനമില്ല. കാരണം എന്ന് വെച്ചാൽ അതെല്ലാവരും തന്നെ വ്യവസ്ഥകൾ ബാധകം എന്നുള്ളത് ചെറുതായിട്ടാണ് എഴുതുക. അവരുടെ മാർക്കറ്റിങ്ങിന്റെയും പ്രൊപ്പഗാൻഡയുടെയും ഭാഗമായിട്ട് അവർ ഒരുപാട് കാര്യങ്ങൾ ചെയ്യും. പിന്നെ ഞാൻ വിചാരിക്കുന്നൊരു കാര്യം തീർച്ചയായിട്ടും നന്ദകുമാർ ഇപ്പോൾ പറഞ്ഞതാണ്. കാരണം അദ്ദേഹം ചെല്ലുകയും അവിടെ നിന്ന് സംസാരിക്കുകയും ചെയ്താൽ മിക്കവാറും രണ്ട് ഭാഗത്തും ഒരു ഭാഗം 100% ശരി, ഒരു ഭാഗം ചിലപ്പോൾ തെറ്റ് എന്നൊന്നും പറയാൻ പറ്റില്ല. അതുകൊണ്ട് അങ്ങനെയുള്ളൊരു കാര്യമായിരിക്കില്ല അവിടെ ഉണ്ടാവും. ഒന്ന്. പിന്നെ രണ്ടാമത്, ഷാജൻ കഴിഞ്ഞ ദിവസം പറഞ്ഞ വാചകം കേട്ടിട്ട് എനിക്ക് ചിരി വന്നു. ഷാജൻ പറയുന്നത് ഈ അടച്ചുപൂട്ടണം എന്ന് പറയുന്നത് എന്തിനാണ്? ഞാൻ തെറ്റ് തിരുത്തിയിട്ട് അല്ല, തെറ്റ് തിരുത്തിയിട്ട് ഞാൻ നിങ്ങൾക്കുള്ളൊരു പ്രൊമോഷൻ ഫ്രീ ആയിട്ട് ചെയ്തു തന്നാ പോരെ എന്നുള്ളതാണ് ചോദിച്ചിട്ടുള്ളത്.
മാപ്പ് പറഞ്ഞാ പറയുന്നേ.
അപ്പൊ അതൊക്കെ ഞാൻ പറയുന്നത് ഒരു കാര്യത്തിൽ എനിക്ക് സന്തോഷമുണ്ട്. കാരണം നന്ദകുമാർ പറഞ്ഞതുപോലെ സാധാരണ നമ്മുടെ രാഷ്ട്രീയത്തിൽ പോലും അങ്ങനെ കാണാറില്ല, ഉണ്ടോ? ഇപ്പൊ നമ്മുടെ ഇന്ത്യ ശരിക്കും പറഞ്ഞാൽ സത്യത്തില് അല്ല അമേരിക്കയിലേക്ക് മാത്രമാണ് ഈ പറയുന്ന പ്രസിഡൻഷ്യൽ ഡിബേറ്റ് ഒക്കെ നടക്കുന്നത്, കാൻഡിഡേറ്റ്സ് ഒക്കെ തമ്മിൽ ഡിബേറ്റ് ഒക്കെ നടക്കുന്നത്.
ഇല്ല ഇല്ല അല്ല, അനുഭവസ്ഥനാണല്ലോ ഞാൻ.
സത്യത്തിൽ ഇപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ളൊരു ഡിബേറ്റിന് കളമൊരുങ്ങുന്നു എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമായിട്ട് ഞാൻ കരുതുന്നു. കാരണം ബോച്ചയുടെ കാര്യത്തിലും ഒരു കാര്യത്തിലും എനിക്ക് വലിയ സന്തോഷമുള്ള, അദ്ദേഹം ഒരിക്കലും ഓക്കെ ബ്ലൈറ്റൻ്റായി ഷാജൻ ഇങ്ങനെ പണം മേടിച്ചിട്ടുണ്ടെന്നോ ഒന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഒരു തവണ മാപ്പ് പറഞ്ഞിട്ടുണ്ട്.
ഇല്ല,
അതെന്തിനാണെന്നറിയോ? അദ്ദേഹം വിദേശത്തൊരു പരിപാടിക്ക് ചെല്ലാം ഈ വർഷങ്ങൾക്ക് മുമ്പ് ഷാജൻ അവിടെ വരും. ഞാനത് എനിക്ക് നേരത്തെ അറിയാവുന്ന കാര്യമാണ്. ഞാൻ ഷാജനെ പരിചയപ്പെടുന്നതിന് മുമ്പ് എനിക്കത് അറിയാം, ഞാൻ ചോദിച്ചിട്ടുള്ളത് മാത്രമേ ഉള്ളൂ. ഷാജൻ അവിടെ ചെല്ലുകയും ഇദ്ദേഹത്തെ ഒരു പരിപാടിക്ക് ക്ഷണിക്കുകയും ഇദ്ദേഹം സുരാജ് വെഞ്ഞാറമൂടുമായിട്ടൊരു പരിപാടിക്ക് ചെല്ലാമെന്ന് പറയുകയും പക്ഷേ ഇദ്ദേഹം എന്ത് ചെയ്യാതിരിക്കുകയും ചെയ്തു, ചെല്ലാതിരിക്കുകയും ചെയ്തു. അപ്പോൾ അത് ചെല്ലാതിരുന്നത് തെറ്റാണ്, ഇനി അതുകൊണ്ടാണെങ്കിൽ ഇല്ല എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യും, അദ്ദേഹം ഒരു മാപ്പ് പറഞ്ഞു. പിന്നെ രണ്ടാമത്തെ കേസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അദ്ദേഹം ഓരോ ആരോപണങ്ങൾക്കും അക്കമിട്ട് മറുപടി പറഞ്ഞിട്ട് ഷാജൻ തെറ്റിദ്ധാരണ കൊണ്ടാണോ എന്ന് ഞാൻ വിചാരിച്ചു പോയി എന്ന് പറഞ്ഞ് മറ്റൊരു വീഡിയോ ചെയ്തിട്ടുണ്ട്. ഇപ്പോഴാണ് അദ്ദേഹം കുറച്ചുകൂടി ശരിക്കും വന്നിട്ടുണ്ടെങ്കിൽ സ്ട്രോങ് ആയി അതിനെ ഒബ്ജക്ട് ചെയ്യാൻ തുടങ്ങിയത്. ഇപ്പോഴാണ് അദ്ദേഹം ആദ്യമായിട്ട് ഇതിങ്ങനെ വ്യാജ വാർത്താ ഫാക്ടറി അടച്ചുപൂട്ടുമോ എന്നൊക്കെയുള്ള ചോദ്യം ശരിക്കും ചോദിച്ചിട്ടുള്ളത്, ഷാർപ്പായിട്ട് ചോദിച്ചിട്ടുള്ളത്.
ശരിക്കും ഷാർപ്പായിട്ടാണ് ആ ചോദ്യം ചോദിച്ചത്. ഓരോ ചോദ്യങ്ങളും ഇത് വ്യാജ വാർത്തയാണ്, അതിൻ്റെ പേരിൽ ഷാജൻ സ്കറിയ ചാനൽ പൂട്ടുമോ എന്നുള്ള ചോദ്യം. ഇവിടെ വേറൊരു വശമുണ്ട്. അതായത് ഷാജൻ സ്കറിയയെ പൂട്ടാൻ വേണ്ടി സകല മാർഗങ്ങളും ഗവൺമെൻറ് ശ്രമിക്കുകയുണ്ടായി. PV ശ്രീനിജന്റെ പരാതിയിൽ അദ്ദേഹത്തിന് ജാമ്യം നിഷേധിച്ചു ഹൈക്കോടതി വരെ. പിന്നെ സുപ്രീം കോടതി ജാമ്യം അദ്ദേഹത്തിന് അറസ്റ്റ് തടഞ്ഞു. ജാമ്യത്തിന്റെ കാര്യം വിധി ഇതുവരെ വന്നിട്ടില്ല. പക്ഷെ അതുവരെ എല്ലാ തരത്തിലും വേട്ടയാടി. അദ്ദേഹത്തിന് ഓഫീസ് റെയ്ഡ് ചെയ്തു, അയാളെ എല്ലാ സ്ഥലത്തും പോലീസിനെ വിട്ട് പിടിക്കാൻ ശ്രമിച്ചു. ഇതേപോലെ 10-25 കേസുകൾ വേറെ എടുത്തു. ഇതിലൊക്കെ തന്നെ അയാളെ പലതരത്തിൽ പൂട്ടാൻ ശ്രമിച്ചെങ്കിലും അദ്ദേഹത്തിന്റെ കമ്പ്യൂട്ടറുകളെല്ലാം എടുത്തുകൊണ്ട് അദ്ദേഹത്തിന്റെ ഓഫീസ് സ്റ്റാഫിനെ വീടുകൾ കയറി എല്ലാം നടന്നിട്ടും അദ്ദേഹത്തെ തൊടാൻ പറ്റിയില്ല. അപ്പോൾ അദ്ദേഹത്തെ അങ്ങനെയൊന്നും ആക്രമിച്ച് അവസാനിപ്പിക്കാൻ പറ്റില്ല. തിരിച്ച് അദ്ദേഹം അങ്ങനെയൊക്കെ ഉണ്ടായിട്ടും തിരിച്ചു മുമ്പത്തെക്കാൾ വളരെ ശക്തനായി വളർന്നു. അപ്പൊ അത് മനസ്സിലാക്കിക്കൊണ്ട് തന്നെ അദ്ദേഹത്തെ ഒരു ആക്രമം നടത്തിയിട്ടോ കേസ് നടത്തിയിട്ടോ ഒന്നും കാര്യമില്ല എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയല്ലേ ശരിക്ക് നയപരമായിട്ടുള്ള ഒരു സമീപനം ബോച്ചെടുത്ത്?
അല്ല നന്ദകുമാർ, അല്ല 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 അതല്ല അതിൻ്റെ സത്യം. അത് എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്കിത് വളരെ കൃത്യമായിട്ട് അറിയാവുന്നതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. ഇത് ഞാൻ അദ്ദേഹത്തിൻ്റെ പല കസിൻസുമായിട്ട് ഞാൻ ഇന്നലെ പോലും ഇപ്പോൾ ഇവിടെ ഇരുന്നപ്പോൾ പോലും ഞാൻ വിളിച്ച് സംസാരിച്ചതാണ്. ഇത് നന്ദകുമാർ അങ്ങനെ ഒരു കാര്യമല്ല. ഇത് സത്യത്തിൽ ഒരു ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന മനുഷ്യൻ, അദ്ദേഹത്തെക്കുറിച്ച് നമ്മൾ ഇപ്പോൾ പല ആരോപണങ്ങളും പല കാര്യങ്ങളും അല്ലെങ്കിൽ ആളുകൾ ഒരു കോമാളിയായിട്ട് കാണുന്നു എന്നൊക്കെ കാര്യം പറഞ്ഞാൽ പോലും അദ്ദേഹം ഒരു ഇപ്പം ഞാൻ ചെല്ലുമ്പോൾ ഒരു ദിവസം കാണുന്നതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ, ഞാൻ അവരുടെ ഓഫീസിൽ ചെന്നപ്പോൾ ഒരു ദിവസം കാണുന്ന ഒരു പത്ര കട്ടിങ് ഇരിക്കുകയാണ്. ഞാനിപ്പോൾ അതിവിടെ പറയുകയാണ് ആദ്യമായിട്ട്. ആ പത്ര കട്ടിങ് ഒരാളുടെ ടേബിളിൽ പുറത്തിരിക്കുമ്പോൾ ഞാൻ ചോദിച്ചു, ഇത് എന്താണ് ഈ പത്ര കട്ടിങ് എന്ന് ചോദിച്ചപ്പോൾ കേരള കൗമുദിയിൽ പുള്ളി ഒരു ഇൻ്റർവ്യൂ കൊടുത്തേക്കാണ്. അപ്പോൾ ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞത് മറ്റേ എനിക്ക് ആവശ്യം, ഇപ്പം ലോക്ക്ഡൗൺ വരികയാണ്, അപ്പോൾ ലോക്ക്ഡൗൺ പറഞ്ഞാണ് പേടിക്കാനൊന്നുമില്ല, എനിക്ക് ആവശ്യമുള്ള മദ്യം ഞാൻ മേടിച്ചു വെച്ചിട്ടുണ്ടെന്ന് ആ ഇൻ്റർവ്യൂവിൽ പറഞ്ഞേക്കാണ്. അപ്പോൾ സത്യത്തിൽ ആ ഇൻ്റർവ്യൂ പറഞ്ഞേക്കുമ്പോൾ നമുക്കറിയാലോ, പത്രക്കാരെടുത്ത് ഇത് വേണോ എന്ന് ചോദിച്ചു വേണമെങ്കിൽ പുള്ളിയോട് സംസാരിച്ചിട്ടുണ്ട്. പുള്ളി പറഞ്ഞത് അത് കൊടുത്തേക്കാൻ പറഞ്ഞിട്ടാണ് കൊടുത്തേക്കണത്. അതിൻ്റെ പിറ്റേ ദിവസം ഷാജനെടുത്തൊരു വീഡിയോ ചെയ്തു. അന്ന് എനിക്ക് ഷാജനെ പരിചയമില്ല. ഷാജനെടുത്ത് വീഡിയോ ചെയ്തത് അത് ശരി, ബോബി ചെമ്മണ്ണൂരിൻ്റെ വീട്ടിൽ എത്ര കുപ്പിയുണ്ടെന്ന് നോക്കണം, 3 ലിറ്റർ ഒരാൾക്ക് വെക്കാൻ പാടുള്ളൂ എന്ന് പറഞ്ഞ് ഷാജൻ വേറെ വീഡിയോ ചെയ്തു. അപ്പൊ അത് എനിക്ക് തോന്നുന്നില്ല ഷാജൻ അത് ചെയ്യേണ്ടിയിരുന്നു എന്നതിൻ്റെ അഭിപ്രായം എനിക്കില്ല. പക്ഷെ അത് ആ സമയത്തൊക്കെ തന്നെ അദ്ദേഹം അല്ല, ഞാനന്ന് ചോദിച്ചു ഇത് എന്തിനാണ് ഈ പണിക്ക് നിൽക്കുന്നത് എന്ന് ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ടുണ്ട്, പുള്ളിയോട്. അപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പുള്ളി എന്നോട് വളരെ സിമ്പിളായി പറഞ്ഞൊരു വാചകമുണ്ട്, അതെന്നെ അത്ഭുതപ്പെടുത്തി. എന്തിന് ഞാൻ മറച്ചു വെക്കണം എന്നുള്ളതാണ്. എന്തിന് ഞാൻ മറച്ചു വെക്കണം?
എല്ലാ കാര്യം അയാൾ കുട്ടിപ്രായത്തിൽ തന്നെ മദ്യപിക്കാൻ പോയ കഥ പറയുന്നുണ്ട്.
ആ മദ്യപിക്കാൻ പോയ കഥ പറഞ്ഞു. അല്ല, പുള്ളി പറഞ്ഞ എന്തിനാണെന്ന് മറച്ചു വെക്കണം, ഞാൻ സത്യത്തിൽ മേടിച്ചു വെച്ചിട്ടുണ്ട്. അപ്പൊ ഞാനത് എന്ത് ചെയ്യുന്നു പറയുന്നു, ആളുകൾ വായിച്ചോട്ടെ, ഞാൻ എന്തിനാണ് ഉള്ള സമയത്ത് സത്യം പറഞ്ഞൊക്കെ ജീവിക്കാം എന്നുള്ളതാണ് ഒന്ന്. പിന്നെ നന്ദകുമാർ ചോദിച്ചൊരു ചോദ്യം എന്ന് പറഞ്ഞാൽ, ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായപ്പോഴും എനിക്കറിയാവുന്നൊരു കാര്യം എന്ന് പറഞ്ഞത്, ബോച്ചെ ഒരു കാരണവശാലും അദ്ദേഹം മറ്റേ ഒരു തിരിച്ചുള്ള ഒരു അറ്റാക്കിനോ അല്ലെങ്കിൽ നശിപ്പിക്കാനോ ഒരു കാര്യത്തിനും അദ്ദേഹം ഇൻഡയറക്റ്റായി പോലും ചെയ്യാലോ. ഇപ്പം നമുക്കറിയാലോ, ഇൻഡയറക്റ്റായി പോലും അതിൽ ഇടപെടുകയും ചെയ്യുകയൊക്കെ ചെയ്യാവുന്ന എളുപ്പ വഴികളുണ്ട്. അതൊന്നും ചെയ്തില്ല. ശരിക്കും പറഞ്ഞാൽ ആ സമയത്ത് എനിക്ക് ഇപ്പോഴും ഓർമ്മയുണ്ട്, ഒരു വീഡിയോ പോലും പുള്ളി ഒരു കമന്റ് പോലും ഷാജനെതിരെ പറഞ്ഞിട്ടില്ല. പലപ്പോഴും നമുക്കറിയാം, ഇപ്പം അടുത്ത് നിൽക്കുന്ന അല്ലെങ്കിൽ പരിചയമുള്ള ആളുകൾ പലരും ഷാജനെതിരെ പറയുകയും അന്ന് എനിക്ക് പരിചയമില്ലെങ്കിൽ പോലും സത്യത്തിൽ ഞാനന്ന് നാരദ ന്യൂസിലാണ് വീഡിയോ ചെയ്യുന്നത്. നാരദയിൽ മാത്യു സാറും ഞാനും കൂടി ഇരുന്നുള്ള ഒരു വീഡിയോയിൽ ഞാൻ അറിയാതെ തന്നെ മാത്യു സാർ ഈ വിഷയത്തിൽ ഒരു കമന്റ് പാസ്സാക്കി എന്ന് പറഞ്ഞാൽ എൻ്റെ ഉത്തരവാദിത്തമല്ല അത്. പക്ഷെ ഞാൻ പിന്നീട് ഷാജനെ അനുകൂലിച്ചുകൊണ്ട് കൃത്യമായിട്ടൊരു വീഡിയോ അന്ന് എന്ത് ചെയ്തിരുന്നു, ചെയ്തിരുന്നു. കാരണം ഇത് തെറ്റാണ്, ഷാജൻ അങ്ങനെ വേട്ടയാടുന്നത് തെറ്റാണ് എന്നുള്ളതുകൊണ്ട് ചെയ്തിരുന്നു. പക്ഷെ അത്തരത്തിലുള്ളൊരു വേട്ടയാടലിനൊന്നും എന്ത് ചെയ്തിട്ടില്ല ഈ പുള്ളി, ഇതുവരെ തയ്യാറായിട്ടില്ലെന്ന് മാത്രമല്ല, ഇപ്പൊ പോലും ഒരു കേസ് പോലും പുള്ളി എന്ത് ചെയ്തിട്ടില്ല, ഫയല് ചെയ്തിട്ടില്ല. പകരം പുള്ളി പറയുന്നത് എന്താണ്, പുള്ളി ഇപ്പൊ സത്യത്തിൽ ഇപ്പൊ ഷാജൻ ചെയ്യുന്ന പോലെ പുള്ളി ഒരു വീഡിയോയിലൂടെ ആഞ്ഞടിക്കാൻ തീരുമാനിക്കുകയാണ് ചെയ്തിട്ടുള്ളത്.
അല്ല, അത്
അപ്പൊ അതുകൊണ്ട് ഒരു കാര്യത്തിൽ നമുക്ക് സന്തോഷമുണ്ട്, ഒരു ജനാധിപത്യ സമ്പ്രദായത്തിൽ തീർച്ചയായിട്ടും അത്തരത്തിലൊരു കൺസ്ട്രക്റ്റീവ് ആയിട്ടുള്ള ഡിസ്കഷനോ അല്ലെങ്കിൽ കാര്യങ്ങളോ ഇത്തരത്തിലുള്ള ഒരു എതിരഭിപ്രായങ്ങളോ ഒക്കെയാണ് വേണ്ടത്.
അല്ല,
പകരം നമ്മളിപ്പോ ഒരു വീഡിയോ ചെയ്യുന്നു, പിറ്റേ ദിവസം അവൻ എങ്ങനെ ബാക്കിലൂടെ തകർക്കാം എന്ന് വിചാരിച്ചിട്ട് നേരെ അവനെ പിടിക്കുന്നു എന്ന് പറയുന്ന ഒരു കാര്യം പുള്ളി ഒരിക്കലും ചെയ്തിട്ടില്ല. ആ കാര്യത്തിൽ എനിക്ക് ഭയങ്കരമായ ഒരു ഇതുണ്ട്, പുള്ളിയോട് ബഹുമാനം ഉണ്ടാക്കാൻ.
കേരളത്തിൽ നടന്നിട്ടുള്ള ഏറ്റവും വലിയ പോരാട്ടം എന്ന് പറയുന്നത് ലാവ്ലിൻ കേസ് നടന്നപ്പം ഞാനും പിണറായിയും തമ്മിലുള്ള പോരാട്ടം. ആ പോരാട്ടത്തിൽ കൃത്യമായിട്ട് എൻ്റെ ഓഫീസ് കത്തിക്കുമ്പോൾ ഞാൻ നേരെ വിളിച്ചിട്ട് ദക്ഷിണാമൂർത്തി അന്ന് കോഴിക്കോട് ജില്ലാ CPM secretary അദ്ദേഹത്തെ വിളിച്ചു ചോദിച്ചിട്ടുണ്ട്. ഞാൻ എറണാകുളത്തായിരുന്നു, കോഴിക്കോട് കത്തിക്കുമ്പോൾ.
ദക്ഷൻ.
അപ്പോൾ ഞാൻ അദ്ദേഹത്തെ വിളിച്ചു ചോദിക്കുകയാണ്, നിങ്ങളുടെ കുട്ടികൾ റിയാസ് അടക്കമുള്ള ആളുകൾ എൻ്റെ ഓഫീസ് കത്തിച്ചുകൊണ്ടിരിക്കുകയാണ്, ഇതിൽ ഇടപെടണം, കാരണം അവർക്ക് എന്തെങ്കിലും വാർത്തയുണ്ടെങ്കിൽ അത് നിയമപരമായില്ലേ നേരിടുക എന്ന് ഞാൻ ചോദിച്ചപ്പോൾ എൻ്റെ കുട്ടികളവിടെ പോയിട്ടുണ്ടെങ്കിൽ അത് അവർ ചെയ്തോളും, പിന്നെ നിയമപരമായി നേരിടുക, അത് ഞങ്ങൾ അപ്പം ഞാൻ ചോദിച്ചു, നിയമപരമായി നേരിടുക എന്നുള്ളതല്ലേ, വാർത്ത കള്ളമാണെങ്കിൽ എൻ്റെ അടുത്ത് എല്ലാ തെളിവുകളുണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ആ തെളിവുകളൊക്കെ കയ്യിൽ വെച്ചാൽ മതി, ഞങ്ങൾ കൈകാര്യം ചെയ്യുന്നു പറഞ്ഞാൽ കൈകാര്യം ചെയ്യുന്നു. അപ്പോൾ ഞാൻ പറഞ്ഞു, നിങ്ങൾ കൈകാര്യം ചെയ്തോ, നിങ്ങൾ കൈകാര്യം ചെയ്യേണ്ട രീതിയിൽ ചെയ്തോ, ഞാൻ എൻ്റെ വഴി നോക്കാമെന്ന് ഞാൻ കട്ട് ചെയ്യാണ്. അതായത് അന്ന് പിണറായി വിജയൻ്റെ മുന്നിൽ വെച്ചിട്ടാണ് അദ്ദേഹം സംസാരിക്കുന്ന ആ സമയത്ത് അദ്ദേഹം കോഴിക്കോടുണ്ടായിരുന്നു. ഇതെല്ലാം ചെയ്യുന്നത് ഇവർ വളരെ ആസൂത്രിതമായിട്ടായിരുന്നു. അപ്പം അതേസമയത്ത് ഞാൻ പറഞ്ഞ എന്താ, ഞാൻ പിണറായി വിജയനോട് വെല്ലുവിളിച്ചുകൊണ്ട് പിറ്റേ ദിവസം പറയുന്നത്, എൻ്റെ ഓഫീസ് കത്തിച്ചത് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റില്ല, മാത്രമല്ല അവർ മാപ്പ് പറയണം, നഷ്ടപരിഹാരം തരണം, അതോടൊപ്പം ഞാൻ അവർക്കെതിരെ പിണറായി വിജയൻ എന്നും പറയാനുണ്ടെങ്കിൽ ഞാൻ അവസരം കൊടുക്കാം, അവർക്ക് എന്തുണ്ടെങ്കിലും ഞാൻ പബ്ലിഷ് ചെയ്യാം, അതിനേക്കാൾ പ്രാധാന്യത്തോട് കൂടിയിട്ട്, അതല്ലെങ്കിൽ നിയമപരമായി നേരിടട്ടെ. അപ്പം ഞാൻ ആദ്യം പറഞ്ഞൊരു വഴിയാണ് ആര് ഇപ്പോൾ ഈ പറയുന്ന ബോച്ചെ എടുത്ത തീരുമാനം. അതാണ് ജനാധിപത്യം.
അതെ അതെ അതെ
കാരണം അദ്ദേഹത്തിന് പറയാനുള്ള കാര്യങ്ങൾ പറയുകയും തമ്മിൽ വാഗ്വാദമുണ്ടാകുകയും അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുകയും ചെയ്യുന്ന ഏറ്റവും ജനാധിപത്യപരമായ ഒരു തീരുമാനം അദ്ദേഹം ചെയ്തത്.
അതെ. ബോച്ചെ അത് ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല കേട്ടോ, ബോച്ചെ അത് ആക്സെപ്റ്റ് ചെയ്തിട്ടില്ല.
അല്ല, ബോച്ചെ പറഞ്ഞ ഒരു കാര്യം ഷാജൻ സ്കറിയയെ കുറച്ച് തിരുത്തിയെന്നുള്ളൂ.
അതെ
പക്ഷെ അവിടെ ചെല്ലുകയും അവർ തമ്മിൽ നേരിട്ട് വാദഗതിയിലേക്ക് ചെല്ലുകയും ചെയ്യുന്നത് പ്രധാനപ്പെട്ടല്ല. ഇതിൻ്റെ അകത്ത് രണ്ടാമത്തെ ഒരു കാര്യം, ഷാജൻ സ്കറിയയെ നമ്മൾ സമ്മതിക്കേണ്ട കാര്യം, കേരളത്തിൽ ഇത്രയധികം എല്ലാം ഉണ്ടായി നടന്നിട്ട് അദ്ദേഹത്തെ തൊടാൻ പറ്റിയില്ല.
അതെ. അല്ല ഇല്ല ഇല്ല, അത്
ആ തൊടാൻ പറ്റാത്ത അദ്ദേഹത്തിൻ്റെ ഗ്രേഡ് ഭയങ്കരമായിട്ട് ഉയർത്തി. അദ്ദേഹത്തിൻ്റെ ഓരോ വീഡിയോയ്ക്ക് മുമ്പുണ്ടായിരുന്നതിനേക്കാൾ എത്രയോ ഇരട്ടി ആളുകളാണ് ഇപ്പം കാണുന്നത്. അദ്ദേഹത്തിൻ്റെ ഈ ഇദ്ദേഹം തന്നെ ബോച്ചനെ പറയുന്നത് നിങ്ങൾക്ക് 55-40 ലക്ഷം മുതൽ 1 കോടി രൂപ വരെയൊക്കെ വരുമാനം ഉണ്ടല്ലോ ഒരു മാസം എന്ന്.
ഒരു
അത് നിങ്ങൾക്ക് ഗുണം കിട്ടും, എന്നെ ഇന്റർവ്യൂ ചെയ്താലും കിട്ടും ഇത്ര ആൾക്കാരെ.
അതെ അതെ അതെ.
അപ്പൊ ഞാൻ കാണുന്നത് ബോച്ചെ വളരെ നയതന്ത്രപരമായിട്ട് ഡിപ്ലോമാറ്റായിട്ട് ഈ അദ്ദേഹത്തിന്റെ പ്രശ്നങ്ങളെ മറികടന്നുകൊണ്ട് ഒരു ബിസിനസ് ലെവലിലും ഗുണം കിട്ടുന്ന ഒരു
അല്ല പുള്ളി ശരിക്കും അല്ല അല്ല, ആ കാര്യത്തില് പുള്ളിയെ കഴിഞ്ഞിട്ട് ഒരാളുള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ സത്യത്തിൽ ഇപ്പൊ ഈ നിത്യാനന്ദ സ്വാമി മറ്റേ തരികിട മനുഷ്യനൊക്കെ ഉണ്ടല്ലോ നിത്യാനന്ദ ചെന്ന സ്ഥലത്തല്ല. അപ്പൊ അദ്ദേഹമൊക്കെ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു സ്പീച്ച് ഉണ്ടാക്കുമ്പോൾ ആ സ്പീച്ചിൽ ഒരുപാട് മണ്ടത്തരങ്ങൾ ബോധപൂർവം ചേർക്കും. ആ ചേർക്കുന്നതിന്റെ കാര്യം ഇത് കാണുന്ന ഒരാൾക്ക് ഇത് വേറൊരാൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനോ എന്നിട്ട് അവരോട് ഇത് ഡിസ്കസ് ചെയ്യാനോ ഒക്കെ താല്പര്യം തോന്നും. നമുക്ക് പലപ്പോഴും അങ്ങനെയാണല്ലോ തെറ്റായ കാര്യങ്ങൾ. അപ്പൊ അങ്ങനെ തോന്നുന്ന രീതിയിൽ ഈ സത്യത്തിൽ ബോബി ചെമ്മണ്ണൂർ എന്ന് പറയുന്ന ഇന്റലിജന്റ് ആയിട്ടുള്ള മനുഷ്യൻ തന്നെയാണ് അദ്ദേഹം. അദ്ദേഹം പലപ്പോഴും മനഃപൂർവ്വം ഇപ്പൊ ശരിക്കും പറഞ്ഞിട്ടുണ്ടെങ്കിൽ പടക്കം പൊട്ടിച്ച് അങ്ങോട്ട് ഓടുക അല്ലെങ്കിൽ ബാക്കിയുള്ള കാര്യങ്ങൾ കാണിക്കുക എന്ന് പറയുന്നതിലൂടെ അദ്ദേഹം ഉണ്ടാക്കിയെടുത്തിട്ടുള്ള ഇമേജ്, അല്ലെങ്കിൽ സത്യത്തിൽ അദ്ദേഹത്തിന്റെ ബിസിനസ്സിന് പോലും ഇപ്പൊ ഷാജൻ വീഡിയോ ചെയ്തിട്ട് പോലും ഒന്നും സംഭവിക്കാത്തതിന്റെ കാര്യം ഇത്തരത്തിലുള്ള ഒരു വലിയ ഓറ അദ്ദേഹം സൃഷ്ടിച്ചെടുത്തിട്ടുണ്ട്. ഇത് മനസ്സിലാക്കേണ്ട ഒരു കാര്യം എന്താ പറയുക, 200-ലധികം ഷോപ്പുകൾ അദ്ദേഹം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ട്. കാരണം അദ്ദേഹം ഉദ്ഘാടനം ചെയ്തിട്ടുണ്ടെങ്കിൽ അവിടെ ഒരു തിരക്കുണ്ടാവും സ്വാഭാവികമായിട്ടും, പിന്നെ ആളുകൾ കൂടുതൽ വരും. കാരണം ഒരു ഫേസ്ബുക്കിലൂടെയും സോഷ്യൽ മീഡിയ പ്രൊമോഷൻ കിട്ടുമെന്നുള്ളതുകൊണ്ടാണ്.
അല്ല, തിരുവനന്തപുരം അയാൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ഓടിയ ഒരാളല്ലേ, വെറുതെ ചെറിയൊരു കളിയല്ലല്ലോ.
അവിടെ അതെ അതെ അല്ല അതില്
അതിലൂടെ അയാൾക്ക് ഉണ്ടാക്കിയൊരു മൈലേജോട് കൂടിയിട്ടാണ് അയാൾ ഇത്ര എസ്റ്റാബ്ലിഷ് ചെയ്തത്.
അല്ല എനിക്കതിൽ ഏറ്റവും ചിരി വന്ന ഒരു കമന്റ് അതാണ്. പുള്ളിയുടെ കമന്റിൽ ഏറ്റവും കൂടുതൽ ചിരി വന്ന എനിക്കതാണ്. പുള്ളി പറയുന്നത് ഞാൻ ഓടിയിട്ടില്ലെന്നാ പറയണ, അങ്ങനെയാണെങ്കിൽ ഷാജനും കൂടെ വരട്ടെ നമുക്ക് ഓടാതെ. ഷാജനത്തെ ഓടാൻ പറ്റില്ല, ഷാജനിവിടെ ഡെയിലി വരുന്നത് 5-8 വീഡിയോ ചെയ്തേ പറ്റുള്ളൂ. ഷാജൻ എന്തായാലും ഓടാൻ പറ്റില്ല. എന്താണെങ്കിലും ഇത് വളരെ നമ്മളൊരു രസകരമായിട്ടുള്ള കാര്യമാണ്. ഞാനിത് സത്യം പറഞ്ഞ ഷാജനോട് സംസാരിച്ചിട്ടില്ല. എന്താ കാര്യം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതെനിക്ക് എനിക്ക് വളരെ ഡീറ്റെയിൽ ആയിട്ട് ഇവരുടെ ബിസിനസ്സും കുറച്ച് കാര്യങ്ങളും എല്ലാം എനിക്കറിയാം. ഇപ്പം ഇവിടെ തന്നെ ഓക്സിജൻ സിറ്റിയിൽ അവർ സ്ഥലം മേടിച്ചിട്ടുണ്ട് എന്നുള്ളത് എനിക്ക് എന്ത് ചെയ്യാവുന്നൊരു കാര്യമാണ്, അറിയാവുന്നൊരു കാര്യമാണ്. അപ്പം അതുകൊണ്ട് ഞാൻ പിന്നീട് പിന്നെ ഒന്നാമത് ഞാനവിടെ ചെല്ലുമ്പോൾ തിരക്കായിരിക്കും, അതുകൊണ്ട് ഞാൻ പോരും, ഞാൻ വീഡിയോ ചെയ്തിട്ട് പോരും എന്നല്ലാതെ ഞാൻ കൂടുതലായിട്ടുള്ള സംഭാഷണത്തിന് ഒന്നാമത് ഈ കാര്യത്തിൽ നിന്നിട്ടില്ല. ഞാൻ ഒരു തവണ എന്നോട് എന്തൊക്കെ ചെയ്യുന്നുണ്ടെന്ന് ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞിരുന്നു ഇങ്ങനെ ബോച്ചയ്ക്ക് വേണ്ടി കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്.
വേറൊരു കാര്യം കൂടി നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യേണ്ടതാണ്, സോഷ്യൽ മീഡിയ അംഗീകരിക്കപ്പെടുക, സോഷ്യൽ മീഡിയ എസ്റ്റാബ്ലിഷ് ചെയ്യപ്പെടുകയാണ്.
അതെ അതെ അതെ.
ഇത്രയും കാലം പലതവണ പല രൂപത്തിൽ സോഷ്യൽ മീഡിയ ഒന്നും വലിയ കാര്യമല്ല എന്ന് പറയുന്ന ഒരു സ്റ്റേജിൽ നിന്ന് മാറി ചാനലുകളല്ല സോഷ്യൽ മീഡിയയാണ് ഇനിയുള്ള കാലത്തിന്റെ ശക്തി എന്നുള്ളതിൻ്റെ തിരിച്ചറിവ് കൂടിയിട്ടാണ് ഈ ബോച്ചെ മറുനാടൻ ഇന്ന് കേരളത്തിലെ ഏറ്റവും മുൻപന്തിയിൽ എന്തായാലും മറുനാടനാണല്ലോ, നമ്മളത് അംഗീകരിച്ചല്ലേ പറ്റുള്ളൂ.
അല്ല അതൊരു മറ്റൊരു അതെ നമ്പർ 1 ചാനൽ അതാണ്.
ആ മറുനാടൻ്റെ അടുത്തേ പോയിട്ട് ഞാനിതിന് തയ്യാറാണ് എന്ന് പറയുന്നതിലൂടെ ഒരു കീഴടങ്ങൽ കൂടിയാണ് എന്ന് ഞാൻ പറഞ്ഞാൽ അത് ശരിയല്ലേ?
അല്ല അല്ല തീർച്ചയായിട്ടും പുള്ളി അത് അല്ല പുള്ളി ആദ്യമേ തന്നെ ഞാൻ വിചാരിക്കുന്നത് പലവട്ടം ഷാജൻ പറഞ്ഞിട്ടുണ്ട് ബോച്ചനെ ഇന്റർവ്യൂ ചെയ്യാം, അപ്പൊ ഇങ്ങോട്ട് വന്നാൽ നമുക്ക് അവസരം കൊടുക്കാമെന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പൊ ഇത് എന്താണെങ്കിലും ഞാൻ പറയുന്നത് വളരെ പോസിറ്റീവായിട്ടുള്ള ഒരു കാര്യമാണ് ഒന്ന്. കാരണം അങ്ങോട്ട് ചെല്ലട്ടെ, ഇവർ തമ്മിലൊരു സംവാദം നടക്കട്ടെ എന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. രണ്ടാമത് നന്ദകുമാർ പറഞ്ഞൊരു കാര്യം ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം 2016 തെരഞ്ഞെടുപ്പിൽ പോലും കേരളത്തിൽ ഡെക്കാൻ ഹെറാൾഡിൻ്റെ ഒരു ലേഖനത്തിൽ പറയുന്നത് ഇവിടെ 95 മണ്ഡലങ്ങളിൽ വിധി നിർണ്ണയിച്ചത് സോഷ്യൽ മീഡിയ സ്വാധീനമാണെന്നാണ്. പിന്നെ ഇന്ത്യയിലെമ്പാടുമുള്ളൊരു കേസ് എന്താണെന്നറിയോ നന്ദകുമാറെ? നന്ദകുമാറിനും ഷാജനൊക്കെ വലിയ സന്തോഷിക്കാം, ഈവൻ എനിക്കൊക്കെ ഒരു ചെറിയ ശതമാനം സന്തോഷം.
ഇപ്രാവശ്യത്തെ എലക്ഷൻ
എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സത്യത്തിൽ മെയിൻ സ്ട്രീം മാധ്യമങ്ങളുടെ ക്രെഡിബിലിറ്റിയേക്കാൾ വളരെ വലുതാണ് ഇന്ത്യയിലിപ്പോൾ ഈ പറയുന്ന സോഷ്യൽ മീഡിയകളുടെ ക്രെഡിബിലിറ്റി. കാരണം എന്ന് വെച്ചാൽ മറ്റ് മാധ്യമങ്ങൾക്കെല്ലാം വൻതോതിൽ പരസ്യം വേണം, നിൽക്കണമെങ്കിൽ ഇത് വേണം. പക്ഷെ ഇതൊന്നും വേണ്ടാത്ത ഒരു സിറ്റിസൺ ജേണൽ ഇരുന്ന് പറയുന്നത് സത്യമാണെന്നുള്ളത് ഇപ്പൊ വയറാണെങ്കിലും the mint ആണെങ്കിലും ക്വിൻ്റ് ആണെങ്കിലും അല്ലെങ്കിൽ ഇപ്പൊ ഞാൻ പറഞ്ഞത് പ്രിന്റ് ആണെങ്കിലും പോലെയുള്ള വലിയ മാധ്യമങ്ങൾ, ഈവൻ മറ്റേ ഈ അപ്പൊ അത്തരത്തിലുള്ള ആളുകളെല്ലാം ജനം ഭയങ്കരമായിട്ട് ധ്രുവറാട്ടി അടക്കമുള്ള ആളുകളെ ജനം വിശ്വസിക്കാൻ തുടങ്ങി. അപ്പൊ അത് അവരാണ് കുറച്ചും കൂടി ഇപ്പൊ കൃത്യമായിട്ടുള്ള വിവരങ്ങൾ നൽകുന്നതെന്ന് പറയുന്ന ഒരു ധാരണ ഇന്ത്യയൊട്ടുകൊണ്ട് അതിന്റെ ഭാഗമായിട്ട് ഇവിടെയുമുണ്ട്. ഇനി ഒരു കാര്യം കൂടി പറയാം, ഭാവിയിലേക്ക് വലിയ പ്രതിസന്ധിയിലേക്കാണ് ഈ മുഖ്യധാരാ മാധ്യമങ്ങൾ എന്ന് പറയുന്ന സാറ്റലൈറ്റ് ചാനലുകൾ പോകുന്നത്.
അല്ല, അവർക്ക് നിലനിൽപ്പ്, ചെലവ്, അവർക്ക് സ്ഥാപനം നടത്തണമെങ്കിൽ എത്രമാത്രം എക്സ്പെൻസാണ് വരുന്നത്.
നിലനിൽപ്പില്ല. ഇന്ന് പറഞ്ഞേക്കുന്ന ഒരു വിഷയം എന്ന് പറഞ്ഞാൽ ഞാനിപ്പോൾ അത് പേര് പറയുന്നില്ല, അതായത് സാറ്റലൈറ്റ് ആകാനിരുന്നൊരു ചാനൽ പൂട്ടിപ്പോകുന്നു എന്നാണ് നന്ദകുമാർ അറിഞ്ഞിട്ടുണ്ടാവും. എന്ന് പറഞ്ഞാൽ അത് പേര് പറയണ്ട, കാരണം എന്താ വെച്ചാൽ ഒരാൾ പൂട്ടുകയല്ല, അപ്പൊ അതുകൊണ്ട് പറയണ്ട. സാറ്റലൈറ്റ് ആകാൻ വേണ്ടി ഏതാണ്ട് 2 കൊല്ലമായി പ്ലാൻ ചെയ്തുകൊണ്ടിരുന്ന ഒരു സ്ഥാപനം, അത് ക്രെഡിബിൾ ആയിട്ടുള്ള ഒരുപാട് പത്രക്കാർ പ്രവർത്തകർ ഇരുന്നിരുന്ന ഒരു സ്ഥാപനം, സങ്കടമുള്ള കാര്യമാണ്.
ഒക്കെ പ്ലാൻ ചെയ്ത്
പക്ഷെ അതെന്ത് ചെയ്യുന്നില്ല, മുന്നോട്ടിനി പോകുന്നില്ല എന്നാണ് നമുക്കറിയാൻ കഴിയുന്നത്. അപ്പൊ അതുകൊണ്ട് ഇത് തീർച്ചയായിട്ടും ഈ ഒരു യുഗം ഇനി വരാനിരിക്കുന്നതൊക്കെ ശരിക്കും ഇനിയുള്ള കാലത്ത് ഒരു സാറ്റലൈറ്റ് ചാനൽ തുടങ്ങുന്നത്, എന്നോട് കഴിഞ്ഞ ഒരാൾ ചോദിച്ചിരുന്നു സാറ്റലൈറ്റ് ചാനൽ തുടങ്ങാൻ എത്ര ചിലവ് വരും എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറയും ഇത്ര ചിലവൊക്കെ ഇതൊക്കെ തന്നെയാണ്, പക്ഷെ ഒരൊറ്റ കാര്യമുള്ളൂ, നിങ്ങൾ എന്ത് ചെയ്യണ്ട, തുടങ്ങണ്ട. കാരണം തുടങ്ങുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പൊ പുള്ളിയോട് ഞാൻ പറഞ്ഞു ഓൺലൈനിൽ തുടങ്ങും. അപ്പോൾ പുള്ളി ഓൺലൈൻ അത്ര നമുക്ക് ഒരു വില കിട്ടില്ലല്ലോ.
വിലയും നിലയില്ല,
അപ്പൊ ഞാൻ പറഞ്ഞു അതല്ല കാര്യം, സത്യത്തിൽ നിങ്ങളിപ്പോൾ ഒരു 10 കോടി രൂപയ്ക്ക് ഓൺലൈനിൽ തുടങ്ങിയാൽ പോലും തെറ്റില്ല. കാരണം വെച്ചാൽ അത് നിങ്ങൾക്കൊരു റിട്ടേൺ തരും, അല്ലെങ്കിൽ നിങ്ങൾക്കൊരു ക്രെഡിബിലിറ്റി തരും. അല്ലാതെ ഒരു കാരണവശാലും ഓടണ്ട.
പരസ്യത്തിന് വേണ്ടി ഓടണ്ട,
പക്ഷെ മറ്റേതല്ല, മറ്റേത് നിങ്ങൾക്ക് ഒരു കാരണവശാലും വലിയ ടെൻഷനായിരിക്കും, നിങ്ങളുടെ കയ്യിലുള്ള കാശ് മതിയാവില്ല എന്ന് പറഞ്ഞാൽ അത് റൺ ചെയ്ത് കൊണ്ടുപോകാൻ എന്ന് പറഞ്ഞ് അവസാനിപ്പിക്കുകയാണ് ചെയ്തത്.
5 പൈസ മുതൽ മുടക്കില്ലാതെ അത്യാവശ്യം ക്യാമറയും അതേപോലുള്ള എക്യുപ്മെന്റ്സും മാത്രം.
അല്ല, അതിലൊരു വലിയ ചലഞ്ചും മുതൽമുടക്കും ഉണ്ട് നന്ദകുമാർ. അതെന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ അതിനെക്കുറിച്ച് ഞാൻ ശരിക്കും തുടങ്ങാൻ ഭയങ്കരമായിട്ട് പഠിച്ച ഒരാളാണ്. അപ്പോൾ അതിലുള്ള ഒരു മുതൽമുടക്ക് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഈ സാറ്റലൈറ്റ് ചാനലുകളിലായിരിക്കും ഏറ്റവും മികച്ച മാധ്യമപ്രവർത്തകർ പലപ്പോഴും എന്ന് പറഞ്ഞാൽ നമ്മളെ സോ കോൾഡ് ഇപ്പം നന്ദകുമാറും ഷാജനെയൊക്കെ മാറ്റി വെച്ചാൽ അങ്ങനെ മിക്കവാറും പേര് ഇരിക്കുക. അപ്പോൾ സത്യത്തിൽ ഒരു യൂട്യൂബ് ചാനലോ അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോം ഉള്ളവർ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, നമ്മൾ ചലഞ്ച് ചെയ്യേണ്ടത് അവരോടാണ്. നിങ്ങളിപ്പോൾ കരൺ താപ്പർ ഇരുന്ന് വൈറൽ ഇന്റർവ്യൂ ചെയ്യുമ്പോഴത്തേക്കും ആളുകൾ കേൾക്കും. കാരണം എന്ന് വെച്ചാൽ അത്രയും ക്രെഡിബിൾ ആയിട്ടുള്ള ഒരാൾ ആ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമിലില്ല. അപ്പോൾ അത്തരത്തിലുള്ള ക്വാളിറ്റിയുള്ള ആളുകൾ എടുത്തു വെക്കുകയും അവരെ നമ്മൾ ഒരു കൊല്ലത്തോളം ഇത് റിട്ടേൺ കിട്ടുന്നത് വരെ റൺ ചെയ്ത് കൊണ്ടുപോവുകയും ചെയ്യുന്ന ഒരു എക്സ്പെൻസ് ആണ് ഏറ്റവും മുഖ്യമായിട്ടുള്ളത്.
അല്ല, ഞാൻ ചെലവില്ല എന്ന് പറഞ്ഞത് സാറ്റലൈറ്റ് ചാനലുമായി കമ്പയർ ചെയ്യുമ്പോൾ കോടികളുടെ ഇത് പകരം 1 കോടി ഉണ്ടെങ്കിൽ തന്നെ നമുക്ക് സുഖമായിട്ട് വളരെ വിപുലമായി നടത്താൻ പറ്റുന്ന.
അല്ല, തീർച്ചയായിട്ടും ഒട്ടും ചില സാറ്റലൈറ്റ് ചാനൽ എന്ന് പറഞ്ഞാൽ മിനിറ്റുകളിൽ കോടികൾ ഒഴുകിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്, അത് സംശയമില്ല. അതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ കുറവാണ്.
അപ്പൊ നമ്മൾ ആ ലെവലിൽ നമ്മൾ ഇതിനെ കാണണം.
അതെ അതെ.
അതായത് ബോച്ചയും അതേപോലെ ഷാജൻ സ്കറിയും തമ്മിലുള്ള വാഗ്വാദം. ബോച്ചെ ഷാജൻ സ്കറിയയുടെ ഓഫീസിലേക്ക് വരുന്നു, എന്നിട്ട് അവർ തമ്മിലുള്ള വാഗ്വാദം തയ്യാറാവുന്നു എന്ന്
അല്ല, ഷാജൻ പറഞ്ഞ ഒരു വാചകം കൂടി താങ്കൾ ഓർമ്മിക്കുക, 5 ചാനലുകളിൽ ലൈവ് കൊടുക്കുന്നുണ്ട്.
ലൈവ് കൊടുക്കും പറഞ്ഞിട്ട്
കാരണം ഷാജൻ അത് വലിയ ഗുണമായിരിക്കും.
അതിലേക്ക് ഇപ്പം തന്നെ പരസ്യങ്ങൾ ബുക്ക് ചെയ്യാൻ ആൾക്കാർ റെഡിയാവും.
അതെ അതെ അതെ.
കേരളത്തിലെ ഏറ്റവും അധികം ശ്രദ്ധിക്കപ്പെടുന്ന ചാനലിലെ വാർത്ത വരെ പ്രത്യേകം ബോച്ചയും കൂടി വരുന്നുണ്ടെങ്കിൽ
അല്ല, ശരിക്കും മറ്റേ ഏഷ്യാനെറ്റിലെ സ്റ്റാർ സിംഗറൊക്കെ പോലെ ഇരിക്കുള്ളൂ. അതായത് 10 സെക്കൻഡ് മറ്റേ 25,000 രൂപ എന്ന് പറഞ്ഞാൽ ആളുകൾ കൊടുക്കും.
അപ്പൊ ആ രൂപത്തിലേക്ക് സോഷ്യൽ മീഡിയ ഡെവലപ്പ് ചെയ്തു എന്നുള്ളതാണ് നമ്മളിതിൽ നിന്ന് മനസ്സിലാക്കേണ്ടത്.
മനസ്സിലാക്കി.
അതിന് ബോച്ചെ ഒരു കാരണം നമ്മളെ മുന്നിൽ കൊണ്ടുവന്നിരിക്കുന്നു. അത് ബോച്ചെ അതിന് സത്യം മനസ്സിലാക്കി താഴേക്ക് ഇറങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം. Okay, thank you.